എന്റെ ഗ്രാമം ഹരിതഗ്രാമം പദ്ധതിക്ക് ഏരൂരിൽ തുടക്കം കുറിച്ചു. കേരള സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റെടുത്ത പദ്ധതിയാണ് എന്റെ ഗ്രാമം ഹരിതഗ്രാമം. പദ്ധതിയുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
രാജ്യവ്യാപകമായി നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം ആഹ്വാനം ചെയ്ത പ്രവർത്തനങ്ങൾ നടപ്പാക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. രാജ്യവ്യാപകമായി തന്നെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്നു മുതൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പരിപാടികൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിക്കുക. ഈ ഉദ്ഘാടനം നടക്കുന്ന ഈ അവസരത്തിൽ തന്നെ എല്ലാ വാർഡുകളിലും, 19 വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം മാത്രമായി ഇത്തരം പ്രവർത്തനങ്ങൾ ചുരുങ്ങാതെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ശുചീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റെടുക്കുന്നത്.
ഒക്ടോബർ 2 മുതൽ ആരംഭിക്കുന്ന പദ്ധതി മാർച്ച് 30-ന് മുൻപ് പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുക എന്നതാണ് ലക്ഷ്യമാക്കുന്നത്. 12 ഘട്ടത്തിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്തിലെ സ്കൂൾ കുട്ടികളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മുഴുവൻ ജനങ്ങളെയും പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കുകയാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോൺ വി രാജ് സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് secretary, school HM, NREG AE Noorjahan, Sunil, HI Athira, Navakerala mission RP Smitha, VO Sheeja, IRTC coordinator Revathi എന്നിവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.